വെള്ളാപ്പള്ളി നടേശന് മറുപടിയുമായി വി ഡി സതീശൻ. അദ്ദേഹം പറയുന്നത് യുഡിഎഫിന് ഭൂരിപക്ഷം നൽകിക്കൊണ്ട് വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നീട് വി ഡി സതീശൻ രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോകും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. വർഗീയത കുത്തി നിറച്ചുകൊണ്ട് ഇപ്പോൾ നിലവിലുള്ള സർക്കാരിന്റെ പോരായ്മകളെ മറച്ചു വെക്കാനുള്ള ഒരു രീതിയാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കെ സുധാകരൻ എന്ന ഈഴവനെ മാറ്റിയിട്ട് സണ്ണി ജോസഫിനെ വെച്ചത് വി ഡി സതീശനാണ്. അതുകൊണ്ട് വി ഡി സതീശനെതിരെ ഫൈറ്റ് തുടങ്ങിയിരിക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. കുറച്ച് നാളായിട്ട് വെള്ളാപ്പള്ളി നടേശന് തുടങ്ങിയൊരു വിഷയമാണ് ഈ വർഗീയത അല്ലെങ്കിൽ മതസ്പർദ്ധ ഉണ്ട്. അദ്ദേഹം എപ്പോഴും എല്ലാ ദിവസവും മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വലിയ രീതിയിലുള്ള വർഗീയതയാണ് അഴിച്ചുവിടുന്നത്.
വെള്ളാപ്പള്ളി നടേശന് മറുപടിയുമായി വി ഡി സതീശൻ. അദ്ദേഹം പറയുന്നത് അടുത്ത തിരഞ്ഞെടുപ്പിൽ യുഡിഎഫ് വിജയിച്ചില്ലെങ്കിൽ, യുഡിഎഫിന് ഭൂരിപക്ഷം നൽകിക്കൊണ്ട് വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നീട് വി ഡി സതീശൻ രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോകും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, വെള്ളാപ്പള്ളി നടേശന്റെ ഇപ്പൊ കുറച്ച് നാളുകളായിട്ടുള്ള പ്രസ്താവനകൾ, ഇപ്പോൾ നിലവിൽ പിണറായി സർക്കാരും മോദിയും തമ്മിലുള്ള ആ ഒരു ബന്ധത്തെ ജനങ്ങൾ മറക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു വർഗീയത കുത്തി നിറച്ചുകൊണ്ട് ഇപ്പോൾ നിലവിലുള്ള സർക്കാരിന്റെ പോരായ്മകളെ മറച്ചു വെക്കാനുള്ള ഒരു രീതിയാണ് ഇപ്പൊ വെള്ളാപ്പള്ളി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു നീക്കത്തിന് വലിയൊരു തിരിച്ചടിയായിട്ട് അല്ലെങ്കിൽ വലിയൊരു മറുപടിയുമായിട്ടാണ് ഇപ്പൊ വി ഡി സതീശൻ രംഗത്ത് വന്നിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു ഇത് ഇപ്പൊ തുടങ്ങിയതല്ല, ഇതിപ്പോ കുറച്ച് നാളായിട്ട് വെള്ളാപ്പള്ളി നടേശന് തുടങ്ങിയൊരു വിഷയമാണ് ഈ വർഗീയത അല്ലെങ്കിൽ മതസ്പർദ്ധ ഉണ്ടാക്കുക. നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ആദ്യമായിട്ട് അല്ലെങ്കിൽ അദ്ദേഹം വലിയ രീതിയിലുള്ള വർഗീയ പരാമർശങ്ങൾ അല്ലെങ്കിൽ മതസ്പർദ്ധ ഉണ്ടാക്കുന്ന പരാമർശങ്ങൾ പറഞ്ഞു തുടങ്ങിയത്. അവിടെ മുസ്ലിങ്ങളുടെ ആധിപത്യമാണ്, മലപ്പുറം ഒരു ജില്ലയാകാൻ പോകുന്നു, അവിടെ ബാക്കിയുള്ള ജനവിഭാഗങ്ങൾക്ക് കഴിയാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിലുള്ള പ്രസ്താവനകളാണ് അദ്ദേഹം ഉന്നയിച്ചു തുടങ്ങിയത്. അതിനുശേഷം ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ അദ്ദേഹം എപ്പോഴും എല്ലാ ദിവസവും മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വലിയ രീതിയിലുള്ള വർഗീയതയാണ് അഴിച്ചുവിടുന്നത്. ഇപ്പൊ തന്നെ കോൺഗ്രസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കെ സുധാകരൻ എന്ന ഈഴവനെ മാറ്റിയിട്ട് സണ്ണി ജോസഫിനെ വെച്ചത് വി ഡി സതീശനാണ്. അതുകൊണ്ട് വി ഡി സതീശനെതിരെ ഫൈറ്റ് തുടങ്ങിയിരിക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹം എല്ലാത്തിനെയും മതപരമായുള്ള കണ്ണുകളിലേക്ക് മാത്രം നോക്കാൻ തുടങ്ങി. അതായത് എല്ലാത്തിലും SNDP അല്ലെങ്കിൽ ആ വിഭാഗത്തിൽ വരുന്ന ആളുകൾ വേണം, അല്ലെങ്കിൽ അവർ മാത്രമേ നേതാക്കന്മാരാകാവൂ, അല്ലെങ്കിൽ അവരെ മാറ്റി നിർത്തുന്നത് മറ്റൊരു ഗൂഢമായ ലക്ഷ്യമാണ്. അത്തരത്തിലുള്ള പ്രസ്താവനകളുമായിട്ടാണ് വെള്ളാപ്പള്ളി നടേശൻ ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത്. അതിന്റെ ഇടയിലാണ് വി ഡി സതീശൻ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ ശരി, എനിക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇവരെ എല്ലാം വിജയിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയ വനവാസത്തിന് പോകാൻ തയ്യാറാണ് എന്ന് വി ഡി സതീശൻ തിരിച്ചു പറഞ്ഞു. അപ്പൊ അതേപോലെ തന്നെ അതിനെ പിന്തുണച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം നമ്മുടെ കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞു, ഒരിക്കലും വി ഡി സതീശനെ കാട്ടിലേക്ക് വനവാസത്തിനായി പറഞ്ഞു വിടത്തില്ല, ആ കാര്യത്തിൽ ആർക്കും പേടി വേണ്ട എന്നുള്ള രീതിയിലാണ് കുഞ്ഞാലിക്കുട്ടിയുടെ മറുപടി. അങ്ങനെ എല്ലാ നേതാക്കന്മാരും വി ഡി സതീശന് അനുകൂലമായിട്ടുള്ള നിലപാടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വർഗീയ രാഷ്ട്രീയം അത് ആർക്ക് വേണ്ടിയിട്ടാണെന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും ബോധ്യമുണ്ട്.
അതെ,
BJPക്ക് വേണ്ടിയിട്ട് കുട പിടിക്കുന്ന രീതിയിലേക്ക് SNDPയും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സംഘടനയും മാറണം എന്നുള്ള രീതിയിലുള്ള ചർച്ചകളാണ് അദ്ദേഹത്തിന് ഇപ്പോൾ വഴിവെച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോ വി ഡി സതീശനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, പല ഉപതെരഞ്ഞെടുപ്പുകൾ വന്നപ്പോഴും അദ്ദേഹം എല്ലാത്തിലും തന്നെയും പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, ഇതിലെനിക്ക് വിജയിപ്പിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ സാധിച്ചില്ലെങ്കിൽ ഇവിടെ തോൽക്കുവാണെങ്കിൽ, UDF തോൽക്കുകയാണെങ്കിൽ അതിന് ഒരേ ഒരു കാരണം ഞാനാണ്, ജയിക്കുവാണെങ്കിൽ പാർട്ടി മൊത്തത്തിലുള്ള അല്ലെങ്കിൽ ആ ഒരു വിജയം എല്ലാവർക്കും കൂടി ഉള്ളതാണ് എന്ന് പല ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അങ്ങനെ പറഞ്ഞിടത്തൊക്കെ തന്നെയും അദ്ദേഹം വിജയിച്ചിട്ടുണ്ട്. അവസാനമായിട്ട് നമ്മൾ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് കണ്ടപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോ അദ്ദേഹം പറയുന്ന പ്രസ്താവന തനിക്ക് ഒരു ഉറപ്പില്ലെങ്കിൽ ഒരിക്കലും പറയില്ല, ആ ഒരു രീതിയാണ്. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ വനവാസത്തിന് പോകുമെന്നുള്ളൊരു വാഗ്ദാനം ഇയാൾ ഈ വനവാസത്തിന് പോകുമെന്നുള്ളൊരു കാര്യം വി ഡി സതീശൻ പറയുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും UDFന് വിജയിക്കാൻ സാധിക്കുമെന്നുള്ള അദ്ദേഹത്തിന്റെ കോൺഫിഡൻസ് അല്ലേ?
അത് ഒരു ലീഡർ അല്ലെങ്കിൽ ഒരു നേതാവിന്റെ ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ്. അപ്പൊ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞത് PV അൻവറുമായിട്ടുള്ള വിഷയം. അപ്പം PV Anwar ഇത്രത്തോളം ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ PV അൻവറിനെ പാർട്ടിയിലേക്ക് വേണ്ട, ഇനി എന്ത് തന്നെയാണെങ്കിലും അതാണ് നിലപാട്, തോറ്റു കഴിഞ്ഞാലും കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് അതാണ് എന്ന് ഉറച്ചു നിൽക്കാൻ VD സതീശനും കോൺഗ്രസിനും കഴിഞ്ഞതുകൊണ്ട് ഞാൻ തന്നെ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഇവർ ഇങ്ങനെ പെരുമാറുന്നത്? PV അൻവറിനെയും കൂടെ അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം നേടിയ 19,000 വോട്ടും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ഭൂരിപക്ഷത്തിലേക്ക് കോൺഗ്രസ് എത്തുമെന്നുള്ള ഒരു ഐഡിയോളജി പല ആളുകൾക്കും ഉണ്ടായിരുന്നു.
അതെ
പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഇതാണ് ഞങ്ങളുടെ നിലപാട്, ഈ നിലപാടാണ് ഇനി ഞങ്ങൾ കോൺഗ്രസ് പാർട്ടിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നിൽക്കുന്നത് എന്നുള്ള ആ ഒരു സൂചന അത് ഒരുപാട് ഒരുപാട് കോൺഗ്രസിന് ഗുണം ചെയ്യും, അല്ലെങ്കിൽ ഗുണം ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ടാണ് കഴിഞ്ഞ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ അത്തരത്തിലുള്ള വിജയം കോൺഗ്രസിന് നേടാൻ കഴിഞ്ഞത്. PV അൻവറിനെ പിന്തുണയ്ക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു.
അതെ
PV അൻവറിനെ ഇടയ്ക്ക് പോയി രഹസ്യമായിട്ട് കണ്ട ഒരുപാട് നേതാക്കന്മാരുണ്ടായിരുന്നു. അതിനെല്ലാം അപ്പുറത്തേക്ക് VD സതീശനും അദ്ദേഹത്തിന്റെ ടീമിന്റെയും ഒറ്റ തീരുമാനമായിരുന്നു, PV Anwar വേണ്ട, ഇനി ഏത് നിലപാടാണെങ്കിലും PV Anwar കോൺഗ്രസിലേക്ക് വേണ്ട, ഇലക്ഷന് ശേഷം എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാമെന്നുള്ള രീതിയിലേക്ക് എത്തിയത്. അത് കോൺഗ്രസിന് ഗുണം ചെയ്തിട്ടുണ്ട്. അപ്പൊ അതേപോലെ തന്നെയാണ് ഏത് ഉപതെരഞ്ഞെടുപ്പ് എടുത്തു കഴിഞ്ഞാലും അതിനകത്തെല്ലാം നല്ലൊരു വിജയം കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
അതെ. ഇപ്പൊ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സാഹചര്യത്തിൽ നമുക്ക് അറിയാം വി ഡി സതീശൻ എങ്ങനെയാണോ ആ ഒരു അവിടെ എടുത്ത നിലപാടുകൾ എന്തൊക്കെയായിരുന്നു. ഇപ്പൊ PV അൻവറിന്റെ കാര്യമാണെങ്കിലും അദ്ദേഹം പറഞ്ഞ രീതി എന്താണോ അതിൽ ഉറച്ചു നിന്നത് കൊണ്ട് തന്നെ ആ ഒരു വിജയം അദ്ദേഹത്തിനെയാണ് ഏറ്റവും കൂടുതൽ തുണച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന തിരഞ്ഞെടുപ്പുകൾ ഏത് തന്നെയാണെങ്കിലും വി ഡി സതീശനെ വിശ്വസിക്കാനായിട്ട് ആ ഒരു പാർട്ടിയിലെ അണികളാണെങ്കിലും സാധാരണ ജനങ്ങളും മുന്നിലേക്ക് വരുമെന്നുള്ളതാണ്. ഇപ്പൊ കുറച്ച് നാളുകൾക്ക് മുൻപ് വരെ പല നേതാക്കളും പറഞ്ഞിരുന്ന കാര്യമായിരുന്നു, കോൺഗ്രസിൽ ഒരു ഒത്തുചേർച്ചയില്ല, അല്ലെങ്കിൽ അവർ തമ്മിൽ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും കോർഡിനേഷൻ ഇല്ലാത്തത് കൊണ്ടാണ് പല തിരഞ്ഞെടുപ്പുകളിലും തോൽവികൾ സംഭവിക്കുന്നത്, ഉള്ളിൽ തന്നെയും പല പ്രശ്നങ്ങളുണ്ട് എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിരുന്നു. അപ്പോ സ്വാഭാവികമായിട്ടും ഈ ഒരു കാരണം കൊണ്ടാണ് ഇനിയും ഈ ഒരു UDFന് നിലനിൽപ്പില്ലാതെയാകാൻ പോകുന്നത്. അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം വന്ന വാർത്ത അനുസരിച്ച് UDFിലുള്ള ആളുകളൊക്കെ തന്നെയും ഇനി മറ്റു പല പാർട്ടികളിലേക്കും പോകുമെന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പൊ അതിനെല്ലാത്തിനും തിരിച്ചടിയായിട്ട് അല്ലെങ്കിൽ ഒരു മറുപടിയായിട്ടല്ലേ വി ഡി സതീശൻ വന്നിട്ടുള്ളത്?
അല്ല, എനിക്ക് തോന്നുന്നത് ഈ ഇന്റേണൽ പൊളിറ്റിക്സ് എല്ലാ സംഘടനകളിലും ഉണ്ട്. ഇപ്പം കോൺഗ്രസ് എടുത്തു കഴിഞ്ഞാലും BJP എടുത്തു കഴിഞ്ഞാലും ഈ പാർട്ടികളിലെല്ലാം ഇത്തരത്തിലുള്ള ഗ്രൂപ്പ് തർക്കങ്ങളും അധികാര തർക്കങ്ങളും എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷേ
പക്ഷെ മറ്റു പാർട്ടികളിൽ നിന്നും ഇത് പുറത്തു വരാതെ കോൺഗ്രസിൽ നിന്ന് മാത്രമാണ് ഈ ഒരു തർക്കങ്ങളൊക്കെ പുറത്തു വരുന്നത്.
അത് കുറച്ചുകൂടെ ജനാധിപത്യപരമായിട്ട് ആ പാർട്ടി അതിനെ കാണുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ വിമർശനങ്ങൾ തങ്ങൾക്ക് ഏൽക്കാനുള്ള എല്ലാ അധികാരങ്ങളും ഉണ്ട്, ജനങ്ങൾക്ക് തങ്ങളെ വിമർശിക്കാനുള്ള എല്ലാ അധികാരങ്ങളും ജനങ്ങൾക്ക് കൊടുക്കുന്നതുകൊണ്ടാണ് പാർട്ടി അത്തരത്തിലേക്ക് പോകുന്നത്. കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു കേഡർ പാർട്ടിയൊന്നുമല്ല. കുറെ നേതാക്കന്മാർ ചേർന്ന, കുറെ ആൾക്കൂട്ടങ്ങൾ ചേർന്ന, കുറെ അണികൾ ചേർന്ന ഒരാൾക്കൂട്ട പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. എന്നും ഈ പാർട്ടിയെ നിയന്ത്രിച്ചിട്ടുള്ള നല്ലൊരു നേതാവ് വന്നു കഴിഞ്ഞാൽ ആ പാർട്ടിക്ക് നല്ല രീതിയിലുള്ള ഗ്രോത്ത് ഉണ്ടാവും. ഒരു ലീഡർഷിപ്പ് ഇല്ലാതെ വരുമ്പോഴാണ് ആ പാർട്ടി തകർച്ചയിലേക്ക് പോകുന്നത്. നല്ലൊരു നെഗോസിയേഷൻ കഴിവുള്ള ഒരു നേതാവ് വന്നു കഴിഞ്ഞാൽ ആ പാർട്ടി മറ്റൊരു മുഖഛായയിലേക്ക് മാറുമെന്നത് യാഥാർത്ഥ്യമാണ്. കാരണം ചരിത്രപരമായിട്ട് കോൺഗ്രസും ഭാരതവുമായിട്ട് ഒരുപാട് ബന്ധങ്ങളുണ്ട്. അപ്പൊ ഈ രാജ്യത്തെ തന്നെ നിർമ്മിച്ച ഈ രീതിയിലേക്ക് രാജ്യത്തെ വാർത്തെടുക്കാൻ കഴിഞ്ഞൊരു പാർട്ടിയാണ് കോൺഗ്രസ്. അതുകൊണ്ട് എല്ലാ ജനങ്ങളുടെയും മനസ്സിൽ ജനാധിപത്യ ബോധവും ഭാരതീയ ബോധവും ഉണ്ടെങ്കിൽ കോൺഗ്രസിനെ അവർ 1% വിശ്വസിക്കും. എത്ര വലിയ നാശത്തിലേക്ക് ഈ പാർട്ടി പോയി കഴിഞ്ഞാലും ചേർത്ത് പിടിക്കാൻ വേണ്ടി കുറച്ചാളുകളെങ്കിലും നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ ചരിത്രബോധത്തോടെയും ലക്ഷ്യബോധത്തോടെയും കുറെ പേരെങ്കിലും ചേർന്ന് നിൽക്കുന്നത് പ്രധാനപ്പെട്ട കാരണം അതുകൊണ്ടാണ്. ഈ പാർട്ടിയെ സംരക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഈ പാർട്ടി നന്നായി കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് മനുഷ്യർ, ഒരുപാട് പ്രവർത്തകർ ഈ പാർട്ടിയിലുണ്ട്. പക്ഷേ എപ്പോഴും ഇതിന്റെ പ്രശ്നം എന്ന് പറയുന്നത് നേതാക്കന്മാരുടെ അതിപ്രസരമാണ്. ഇപ്പൊ കേരളത്തിലെ രാഷ്ട്രീയ സംഘടനാ നേതൃത്വം എടുത്തു നോക്കിയാൽ തന്നെ അതിസമ്പന്നരായ അധികായന്മാരായ ഒരുപാട് നേതാക്കന്മാർ ഈ പാർട്ടിയിലുണ്ട്.
അതെ,
അപ്പൊ ഇവർക്കെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഈഗോ ക്ലാഷ് വരും, അത് സ്വാഭാവികമാണ്. അപ്പം തങ്ങളാണ് ഏറ്റവും വലിയ നേതാവ് എന്നുള്ള പദവിയിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഫൈറ്റ് നടക്കുമ്പോൾ ഇത് ജനാധിപത്യപരമായിട്ടാണ്. അപ്പൊ പത്രമാധ്യമങ്ങളെല്ലാം ഇതിനെ പെട്ടെന്ന് ഏറ്റെടുക്കും. അപ്പൊ ഇവർക്ക് ന്യൂസ് വാല്യൂ ഉള്ളത് കോൺഗ്രസ് പാർട്ടിയാണ്. കോൺഗ്രസ് പാർട്ടിയെ കുറിച്ചൊരു ന്യൂസ് കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഇത് ജനങ്ങളെ ആളിക്കത്തുമെന്ന് ജനങ്ങളിലേക്ക് എത്തുമെന്ന് അല്ലേ അവർക്കറിയാം.
ആളി കത്തുമെന്ന് ജനങ്ങളിലേക്ക് എത്തുമെന്നുള്ളത്.
അതുകൊണ്ട് ന്യൂസ് വാല്യൂ ഉണ്ടായതുകൊണ്ട് ഇങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം അവർ ഏറ്റെടുക്കും. അവർ വലിയ രീതിയിലുള്ള വാർത്തകൾ കൊടുക്കും, അല്ലെങ്കിൽ ചർച്ചകൾ നടത്തും. അത് ആ രീതിയിലേക്ക് പോകും. കോൺഗ്രസ് ആണെങ്കിൽ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോകുന്നുമുണ്ട്. അത് തന്നെയാണ് ഈ പാർട്ടിയുടെ ഏറ്റവും വലിയ വിജയം എന്ന് വേണമെങ്കിൽ പറയാം. ഇത് വി ഡി സതീശൻ എന്ന് പറയുന്ന ഒറ്റ നേതാവിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല. വി ഡി സതീശൻ അപ്പുറത്തേക്ക് ഒരുപാട് നേതാക്കന്മാർ ഈ പാർട്ടിയെ നയിച്ചവരുണ്ട്. പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് നേതാക്കന്മാരുണ്ട്. ഇപ്പൊ പുതിയ KPCC president തന്നെയാണെങ്കിൽ സണ്ണി ജോസഫ്, അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് അദ്ദേഹത്തിന്റെ ഒരു ശൈലിയുണ്ട്. കൃത്യമായിട്ട് മാധ്യമങ്ങളെ ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്ന ഒരു നല്ലൊരു നേതാവാണ് സണ്ണി ജോസഫ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം അത്ര ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഓരോ കാര്യങ്ങൾക്കും മറുപടി കൊടുത്ത് ഒരു വിവാദങ്ങളും ഉണ്ടാക്കാൻ കഴിയാത്ത രീതിയിൽ കോൺഗ്രസിനെ ചുറ്റിപ്പിണഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ കോൺഗ്രസിനെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുകയാണ് പുതിയ KPCC president. അതിനപ്പുറത്തേക്ക് പുതിയ ടീം വന്നു, പുതിയ നേതൃത്വങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിന് ഇനിയും മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പക്ഷേ കോൺഗ്രസിനുള്ളിൽ തന്നെ ആളുകളാണ് ഈ പാർട്ടി എപ്പോഴും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ പേരുദോഷം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
അത് അങ്ങനെയുള്ള കാര്യങ്ങൾ മാറ്റി വെച്ചു കഴിഞ്ഞാൽ, അങ്ങനെയുള്ള നേതാക്കന്മാർക്കെതിരെ കോൺഗ്രസ് നിലമ്പൂരിലെടുത്ത അതേ നിലപാട് തന്നെ തുടരുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ പാർട്ടിക്ക് വില പറയാൻ വരുന്ന ആളുകൾക്ക് അവരെ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യാനും എങ്ങനെയാണോ PV അൻവറിനോട് നിലപാടെടുത്തത് ആ രീതിയിൽ മുന്നോട്ട് പോകാനും കോൺഗ്രസ് പാർട്ടിക്ക് കഴിയുകയാണെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അധികാരത്തിലെത്താൻ കഴിയും.